ഇവളാണോന്നൊക്കെ ഒരു ഡൗട്ട് വന്നു.
എനിക്കറിയില്ലാന്നൊരു ഡൗട്ട് വന്നു.
അല്ലേ?
അറിയില്ലാന്നൊരു ഡൗട്ട്. എൻ്റെ അമ്മോ, അപ്പൊ
അല്ലേ? പിന്നെ ഒരു സംഭവം എന്താ പറയുക, നിങ്ങളുടെ ടാബ് ഇവളല്ല പൊട്ടിച്ച്, അത് ഫിദമോളാന്നൊരു സംശയം നമുക്ക് എല്ലാവർക്കും
എന്നാലും
ഉണ്ട് ഫിദ ഫിദമോളെ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് കിട്ടി.
ഉണ്ട്. ആ അത് എന്താ പറയുക, അത് ഇവളെന്താ വെച്ചാൽ ഇവളല്ല ഈ ആ
അല്ല, പക്ഷെ എന്റെ റൂമിലുണ്ടായിരുന്ന ഉമ്മ ഉമ്മ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ പക്ഷെ പക്ഷെ ആദ്യം ഞാൻ വിചാരിച്ചെന്താ പറയുക, ഇവളാണോന്ന് വിചാരിച്ചാണ്.
പൊട്ടി.
ഇവള് ചിലപ്പോൾ ഇവളങ്ങനെ നുണയൊന്നും പറയില്ല, പക്ഷെ എന്നാലും ഇവളാണോന്നൊക്കെ ഒരു ഡൗട്ട് വന്നു.
ഞാൻ എത്ര കഷ്ടപ്പെട്ട് തന്ന ഒരു ടാബ്
എനിക്കറിയില്ലാന്നൊരു ഡൗട്ട് വന്നു.
ആ ഇവളാണോന്നൊരു ഡൗട്ട് അല്ലേ?
അറിയില്ലാന്നൊരു ഡൗട്ട്. എൻ്റെ അമ്മോ, ഓള്
അല്ലേ? ഐഷു ആണോ?
അല്ല, ഇത് പൊന്നല്ലേ ഫിദമോൾക്ക് പഠിക്കാനായിട്ട് ടാബ് എടുക്കുന്നിട്ട് അവള് അതിൽ ഓൺലൈൻ ക്ലാസ് കാണുമ്പല്ലേ, ക്ലാസ് ഇങ്ങനെ ടീമിലെ ആൾക്കാരെ കാണാതെ ഇങ്ങനെ കട്ട് ചെയ്യൂലേ, അത് കട്ട് ചെയ്തിരിക്കുക അവള്.
ആ ആ ആ ആ ഓൺലൈൻ ക്ലാസ്സിൽ അത് ഫിദമോളുടെ മാഷിനും കൂടി ഉള്ളൊരു അറിവാണ്.
അപ്പൊ അപ്പൊ അവളെ കാണല്ല.
ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറഞ്ഞിട്ട് ഓണാക്കിയിട്ട് ഇവളവിടെ ഓണാക്കി
അത് ഓണാക്കിയല്ല, കട്ടാക്കിക്ക.
കട്ടാക്കി വെക്കുന്നുണ്ട്.
ആ
അന്നാണ് കൃത്യമായിട്ടാണ് പറഞ്ഞത് നമുക്ക്. ആ അതിൻ്റെ പ്രശ്നമുണ്ട്.
ഉണ്ട്, ഞാൻ കണ്ടു, ഈ കണ്ടു. എന്നിട്ട് ഞാനത് ഓണാക്കിക്കോ ഫിദാന്ന് പറഞ്ഞിട്ട് അവള് ഓണാക്കണില്ല.
ആ വാ പൊളിഞ്ഞു പൊളിഞ്ഞു കേട്ടോ, പൊളിഞ്ഞു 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 പൊളിഞ്ഞു.
ഇങ്ങനല്ലേ ഓരോ ഏ സത്യം ഒന്നും നടക്കൂല.
ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരോട്,
ആ ആ
ആ
എൻ്റെ ഉപ്പാക്കൊരു കളർ, രണ്ട് കളർ ഇഷ്ടമാണ്. അത് ഫുള്ള് ഉടനെ മറിച്ചിരിക്കുന്നു.
ആ
ആ എന്താണ്
എന്ത് പച്ചയും വൈറ്റും
ഏതല്ല കളറ്?
വച്ചുമായിട്ട്
നോക്ക്, കറുത്ത വേറെ പച്ചയും വൈറ്റാ. നോക്ക്, കാണിച്ചു
എല്ലാം ഇതാ,
കാർട്ടൻ വേറെ.
കൊടുക്കു, കാണിച്ചു കൊടുക്കടി, കാണിച്ചു കൊടുക്കടി.
ആ ഇത് കാണാണ്ട് കാണാണ്ട്
ഉം
ഇല്ല.
ഇപ്പൊ എന്റെ തോർത്ത് വേറെ പച്ചേ.
എല്ലാം പച്ച.
ആ ഞമ്മടെ ഞമ്മടെ
പിന്നെ വേറൊന്നും കൂടിയുണ്ട്, ഇപ്പാക്ക് ഇവിടെ വരുന്ന ആളോടെല്ലാം പച്ച ഇട്ടിട്ട് എന്താ വരാത്തെന്ന് ചോദിക്കുന്നു.
ഇത് ഇത് നോക്ക്, ഈ തൽക്കോണി വരെ പച്ചേ.
ആ
ഇപ്പൊക്ക് വേറൊന്നും കിട്ടിയിട്ടൊരു കാര്യമില്ല.
ആ ഇവള് ഫിദമോളെ കുറ്റം പറയും.
മുടി ഇങ്ങനെയാവുന്നത് ഡാൻസ് കളിക്കുമ്പോൾ ഓടിയൊക്കെ.
പക്ഷെ ഇവൾക്ക് പക്ഷെ ഇവൾക്ക് എല്ലാം ചെയ്തു കൊടുക്കണമെങ്കിൽ ഫിദമോള് വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിദമോളെ, അല്ലേ? ഏ
പക്ഷേ
അല്ല അല്ല, രണ്ട് താത്താൻ ഇഷ്ട.
എന്താ തന്നെ ആ ഏറ്റവും കൂടുതൽ ആരാ ഇഷ്ടം?
ഇപ്പാനോട് പറഞ്ഞത് ഇങ്ങനെ, ഏ ഇപ്പാനോട് പറഞ്ഞ സിംഗറെല്ലാം പിന്നെ ഇങ്ങനെ വയറുണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടെ.
എന്റെ അത് ഞാൻ പറഞ്ഞു, നിങ്ങളെ രണ്ടാളി പറ്റിട്ട് തന്നെ ഞാൻ പറഞ്ഞു.
അതെന്തേ? എനിക്ക് വയറൊന്നുമില്ല, നോക്ക് എനിക്കെന്ത് വയറ്,
ആ അത് അത് മറ്റേ ഷിമ്മിട്ടപ്പോ ഞാൻ കണ്ടു.
ആ സിമ്മി എത്ര ബനിയനാ. അത് സിമ്മിയല്ല ബനിയനാണ്.
എനിക്ക് എൻ്റെ ഇപ്പാൻ്റെ അത്ര വയറൊന്നുമില്ല.
ഏ ഇപ്പൊ നോക്ക്, ഇത്ര
ആ
ഉപ്പൊക്കെ ഭയങ്കര
വയറുണ്ട്. ഇതൊന്നും നിനക്ക്
ഇപ്പൊക്കെ ഈ
കൂടുതലാ.
ഇങ്ങനെ വയ്യാൻ പോലെ.
ഇപ്പൊക്കെ ഒരു സിംഗറാണോ ഇത്രയും വലിയ വയറ് വെച്ചിട്ടുണ്ട്?
ഇതും മറന്നിട്ടില്ല ഇപ്പൊ, ഇപ്പൊ മറന്നിട്ടില്ല.
ഏ
ഇല്ല,
ഞാൻ മറക്കൂല, ഇപ്പൊ ഇതൊക്കെ മറന്നു. ഒരു സ്ഥലത്ത് നല്ല വിഷമമുണ്ട്, പലസ്തീൻ.
എന്താണ് ഫലസ്തീനുകൾക്ക് ഭയങ്കര വിഷമമാണ് അല്ലേ? അവിടുത്തെ എന്താ വിഷമം?
അവിടുത്തെ ഇസ്രായേല് എന്താ ചെറിയ, ഞാൻ പറഞ്ഞുതരാം അടുത്ത കഥ.
ആ
ആ ഞാൻ പലസ്തീന് നല്ല ഭംഗിയും നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പല്ലേ അതിന്റെ ഇടയിൽ ഇസ്രായേൽ വന്നു.
ആ
ഇസ്രായേൽ വന്നിട്ട് ഇസ്രായേലിന്റെ രാജ്യത്തുനിന്ന് പലസ്തീന്റെ പലസ്തീന്റെ രാജ്യത്തേക്ക് വന്നിട്ട് അങ്ങ അങ്ങനെ അവര് ബോംബിട്ടിട്ട് ഇന്നത്ര ഉള്ളു കുട്ടികൾ.
ആ
ആ കുട്ടികൾ ആ ബിൽഡിങ്ങിന്റെ താഴത്ത് കുട്ടികളൊക്കെ ഉണ്ട്. എന്നിട്ട് ആംബുലൻസ് ഇവരൊക്കെ വന്നിട്ട് ആ കുട്ടികളെ എടുത്തോണ്ടുക.
ശരി.
അതെ. പക്ഷെ ഇവള് അതുകൊണ്ട് തന്നെ ഇവള് ഞാൻ അമേരിക്കക്ക് പോകുമ്പോൾ ഇവളില്ലാന്ന് പറഞ്ഞു. അവർ നിങ്ങൾ ടീമാണെന്നൊക്കെ എന്നോട്.
ഇസ്രായേൽ കുറച്ച് ടീമാണ്, അങ്ങനൊന്നുമില്ല കേട്ടോ.
ഉം.
എന്താ അല്ലാതെ പലസ്തീനെ സ്നേഹിക്കണതാ, കുറച്ചൊക്കെ പലസ്തീനെ സ്നേഹിക്കണതാണ് കുറച്ച്.
ആ ആ
അപ്പൊ ഇത് കുറച്ചും ഇസ്രായേൽ ടീം ചെയ്യണത്.
ആ
അങ്ങനെ അങ്ങനെ ആൾക്കാരുണ്ട് കുറെ ആൾക്കാർ. നല്ല അല്ലാതെ നല്ല ആൾക്കാരൊന്നും വിചാരിക്കണ്ട.
ആ എല്ലാം നല്ല ആൾക്കാരെ വിചാരിക്കണ്ട.
നമുക്ക് ചിലപ്പോ ഹിന്ദിക്കാരെ കാണുമ്പോ നല്ല പേടിയായിരിക്കും.
ആ
എന്ത് വീഡിയോസിലും കമന്റിലും എന്ന് പറഞ്ഞു വരാറുണ്ട്.
ഇവള് എന്നോട് പറയണേ, ഞാൻ ഇപ്പൊ ഇജ്ജ് അമേരിക്ക അമേരിക്കക്ക് ഞാൻ ഉണ്ട്. അപ്പൊ ഇതല്ലേ പറഞ്ഞു ഇസ്ലാമിൻ്റെ ടീമാണ്. അത് ഞാൻ ഇടയ്ക്ക് അസ്താഫുള്ള ചൊല്ലിക്കൊണ്ട് പറഞ്ഞു. ഇവള് ഞാൻ ഇടക്കിടക്ക് അസ്താഫുള്ള ചൊല്ലിക്കൊണ്ട് അമേരിക്കക്ക് ഞാൻ ഉണ്ട്.
എന്നിട്ടിപ്പ എന്നിട്ട് ഇപ്പല്ലേ എന്താ കുടിച്ചീന്ന് എയർപോർട്ടിൽ നിന്ന് എന്താ കുടിച്ചു?
മക്ഡൊണാൾഡ്സ്.
ആ എന്താ ഇപ്പ അപ്പൊ അത് കുടിച്ചിട്ടു, ആ സാധനം കുടിച്ചിട്ടു, ആ കുതിരാണ്ടപ്പ കുടിച്ചിട്ടില്ലേ? ഏ അപ്പൊ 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 ഞാൻ പറഞ്ഞു ഈ ഇത് കുടിക്കട്ടപ്പാ, ഇപ്പൊ ഇത് ഇത് കുടിച്ച് എന്റെ പൈസ കൊടുക്കണ്ട് ഫുള്ള് ഇസ്രായേൽക്ക് ബോംബ് ഇടാനാ പോണ്.
ദാ ഇത് എവിടുന്നാ ഇത് എവിടുന്നാ കണ്ടത്?
ഞാൻ വെറുതെ പറയല്ലേ ചിരിക്കണ്ട, ഞാൻ വെറുതെ പറയല്ലേ ചിരിക്കണ്ട.
ഏ ഏ സീരിയസ് ആണ്, സീരിയസ് ആണ്. ഓക്കെ, സീരിയസ് ആയിട്ട്
സീരിയസ് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് എവിടുന്നാ മോള് കേട്ടത്?
എന്റെ പൊന്നു താത്ത, എന്റെ താത്ത പറഞ്ഞോ, ഓള് ഓള് വീഡിയോസിൽ കാണാറുണ്ട്.
ആ മിടുക്കിയാണ്, മിടുക്കി, എല്ലാം അറിയാം, മിടുക്കി. ഇനി ടീച്ചറോട് പറയണോ എന്നെ അങ്ങനെ പറയാൻ പാടില്ല.
അത് ഷെരീഫ് മാമ ഇപ്പിയും പാടും. ആദ്യം ഷെരീഫ് മാമ, എന്നിട്ട് ഇപ്പ. Deal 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 deal.
deal deal deal.
ഊഫ്. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നൈശുവേ, ആശയേറും മാമ്പലേ, അല്ല തന്ന കാതലേ,
വാ
ആ
ലോലം താലോലം
താലോലം താലോലം ഐശു
താലോലൂലം.
ആശുമോളെ.
പൂമോളേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോളേ.
ഇതാ ഞാൻ പറഞ്ഞില്ലേ കുറേ സുഹൃത്ത് വന്നിക്കണു എന്റെ ഉപ്പാടേന്ന്. അതാ വന്നിക്കണു. ഇതും പച്ച കിട്ടി.